Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിലെ അഴുക്കുചാലുകളിലെ മലിനജലം നഗരത്തിലെ കിണറുകളിലേക്ക് ഇറങ്ങുന്നു. പട്ടാമ്പി പോലീസ് സ്റ്റേഷനും കോടതിയും ഉൾപ്പെടുന്ന പ്രദേശത്തെ കിണറുകളിൽ അനിയന്ത്രിതമായി കോളിഫോം ബാക്ടീരിയ കണ്ടെത്തി. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. പട്ടാമ്പി നഗരത്തിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ പലയിടങ്ങളിലും അടഞ്ഞു. ഇതിലൂടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ ഒഴുക്കിവിടുന്നുണ്ടെന്ന് കണ്ടെത്തി. അഴുക്കുചാൽ അടഞ്ഞ് വെള്ളം കെട്ടിക്കിടന്നതോടെയാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിലെ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ മലിനമായത്. അഴുക്കുചാലിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം കിണറിലേക്ക് എത്തിയതാണ് കാരണം. നിറം മാറ്റവും മണവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ ഉണ്ടെന്ന് കണ്ടെത്തി. കഴിഞ്ഞ മാസവും സംഭവമുണ്ടായപ്പോൾ കിണർ വറ്റിച്ച് പ്രശ്നം പരിഹരിച്ചിരുന്നു. അഴുക്കുചാലുകളിലൂടെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നവരെ കണ്ടെത്താൻ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ യാതൊരു ഗുണവും ഉണ്ടായില്ല. പട്ടാമ്പി police station, traffic police station, Pattambi കോടതി, 18-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ വസതികൾ എന്നിവിടങ്ങളിലേക്കുള്ള കുടിവെള്ള സ്രോതസ്സാണിത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.